ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. പൊതുമത്സര പരീക്ഷകളിൽ സുതാര്യത ഉറപ്പുവരുത്താൻ നടപടികളുമായി കേന്ദ്ര സർക്കാർ. വികസിത രാജ്യം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഏറ്റവും വലിയ സംഭാവന നൽകുന്നത് യുവജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ യുവതയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കുറ്റമറ്റ സംവിധാനങ്ങളൊരുക്കുക എന്നത് ഭരണകർത്താക്കളുടെ കടമയാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തവണ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ദേശീയ തലത്തിൽ നടത്തിയ നീറ്റ് UG പ്രവേശന പരീക്ഷയിലും UGC net പരീക്ഷയിലും നടന്ന ക്രമക്കേടുകൾ ഇനിയൊരിക്കലും ഒരു പരീക്ഷയിലും ആവർത്തിക്കപ്പെടാതിരിക്കാൻ വിവിധ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഇത്തവണ നടത്തിയ നീറ്റ് UG medical പ്രവേശന പരീക്ഷയിലും ആർട്സ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ ഗവേഷണവും അധ്യാപനവും നടത്തുന്നതിനുള്ള യോഗ്യതാ പരീക്ഷയായ UGC net പരീക്ഷയിലും ചോദ്യപേപ്പർ ചോർച്ച അടക്കമുള്ള ക്രമക്കേടുകൾ ആരോപിക്കപ്പെട്ടതോടെ പരീക്ഷ എഴുതിയ ലക്ഷക്കണക്കിന് കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് മേൽ ആശങ്കയുടെ കരിനിഴൽ വീണു. രാജ്യത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ജൂൺ 4-നാണ് നീറ്റ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. ചരിത്രത്തിലാദ്യമായി 67 പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ച പരീക്ഷാഫലം വിദ്യാർത്ഥികളിലും അധ്യാപകരിലും രക്ഷകർത്താക്കളിലുമെല്ലാം സംശയങ്ങൾ ജനിപ്പിച്ചു. വിദ്യാർത്ഥികളുടെയും സ്ഥാപനങ്ങളുടെയും അടക്കം നിരവധി കേസുകൾ കോടതിയിലെത്തി. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് സംഭവിച്ചിട്ടുണ്ടെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പ്രഖ്യാപിച്ചതോടെ ആധികാരികതയുടെയും വിശ്വാസ്യതയുടെയും അവസാന വാക്കായി നാം കണ്ടിരുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ മേലും നീറ്റ് പരീക്ഷയുടെ മേലും ആദ്യത്തെ കറ പുരണ്ടു. ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്ന് ജൂൺ 18-ന് നടന്ന UGC net പരീക്ഷ ക്യാൻസൽ ചെയ്തതായി 19-ന് NTA പ്രഖ്യാപിച്ചതോടെ ഏജൻസിയുടെ സുതാര്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടു. നീറ്റ് PG പ്രവേശന പരീക്ഷയും സയൻസ്, എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി വിഷയങ്ങളിലെ CSIR net പരീക്ഷയും മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിവിധ നടപടികൾ പ്രഖ്യാപിച്ചത്. 24 മണിക്കൂറിനുള്ളിൽ 4 സുപ്രധാന തീരുമാനങ്ങളാണ് സർക്കാർ കൈക്കൊണ്ടത്. നീറ്റ്, UGC net പരീക്ഷകളെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിനായി കേസ് CBIക്ക് കൈമാറി. വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ച CBI അറസ്റ്റുകൾ ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. National Testing Agency Director General Subodh Kumar സിംഗിനെ പുറത്താക്കിയ സർക്കാർ പ്രദീപ് സിംഗ് ഖരോലയെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിച്ചു. രാജ്യത്ത് ഇന്ന് പ്രാബല്യത്തിൽ വന്ന 3 പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ നീതിയുക്തവും എല്ലാവർക്കും പ്രാപ്യമായതുമായ നിയമസംവിധാനം വ്യവസ്ഥ ചെയ്യുന്നു. അതുപോലെ പൊതുമത്സര പരീക്ഷകളിൽ അന്യായമായ രീതികളും ചോദ്യപേപ്പർ ചോർച്ചയും തടയുന്നതിനായി സർക്കാർ പൊതുപരീക്ഷ അന്യായമായ മാർഗങ്ങൾ തടയൽ നിയമം 2024 വിജ്ഞാപനം ചെയ്ത് ജൂണിൽ പ്രാബല്യത്തിൽ വരുത്തിക്കഴിഞ്ഞു. അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവർക്ക് 3 വർഷം മുതൽ 10 വർഷം വരെ ശിക്ഷയും 10 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ പിഴയും ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. NTA നടത്തുന്ന എല്ലാ പരീക്ഷകളും UPSC, SSC, railway, banking recruitment പരീക്ഷകളും ഈ നിയമത്തിന്റെ പരിധിയിൽ വരും. മറ്റു പരീക്ഷകളിലെ ക്രമക്കേടുകൾ തടയാനുള്ള നിയമങ്ങൾ നേരത്തെ തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. NTAയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും പരീക്ഷകളുടെ സുതാര്യവും നീതിയുക്തവുമായ നടത്തിപ്പ് ഉറപ്പാക്കുന്നതിനുമായി മുൻ ISRO മേധാവി ഡോക്ടർ K Radhakrishnan നയിക്കുന്ന 7 അംഗ ഉന്നതതല സമിതി രൂപീകരിച്ചു. ജൂൺ 24-ന് വിദഗ്ധ സമിതിയുടെ ആദ്യ യോഗത്തിന് ശേഷം ശ്രീ K Radhakrishnan പറഞ്ഞ വാക്കുകളിലേക്ക്.
The first priority for us is to elicit from the students and parents of this country their concerns and their suggestions. We are also looking at the future, especially to develop in this country a robust system, a tamper-proof system, the system with zero error.
NTAയിലെ എല്ലാ തലങ്ങളിലുമുള്ള ഉദ്യോഗസ്ഥരുടെ പങ്കും ഉത്തരവാദിത്തങ്ങളും പരാതി പരിഹാര പ്രക്രിയയും ഉന്നതതല സമിതി വിലയിരുത്തും. പരീക്ഷാ നടത്തിപ്പ് കുറ്റമറ്റതാക്കാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ച നടപടികൾ സ്വാഗതം ചെയ്ത കേരള സെൻട്രൽ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ G Gopakumar വാർത്താ തരംഗിണിയോട്.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങൾ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർഭാഗ്യകരമായ കാര്യങ്ങളാണ്. അതിനെതിരെ ഗവൺമെന്റ് വേണ്ട രീതിയിലുള്ള നടപടികൾ എടുക്കുന്നു എന്ന് കേട്ടതിൽ സന്തോഷമുണ്ട്. പരീക്ഷയുടെ കാര്യത്തിലായാലും ജീവിതത്തിന്റെ കാര്യമാണെങ്കിലും സമൂഹത്തിന്റെ കാര്യമാണെങ്കിലും നിയമവാഴ്ച വളരെ അത്യാവശ്യമാണ്. നിയമത്തിനെക്കുറിച്ച് ബഹുമാനവും അതേസമയം കുറച്ച് ഭയമുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾക്ക് ആൾക്കാർ മുതിരാതിരിക്കുകയുള്ളൂ. സാധാരണക്കാരനായ ആൾക്കാർക്ക് ഒരു ഏറ്റവും വിശ്വാസം വരേണ്ട ഒരു മേഖലയാണ് പരീക്ഷ. ഇപ്പോൾ എടുത്ത നടപടികൾ നല്ലത് തന്നെയാണ്. പക്ഷെ ഇതിനപ്പുറം ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒത്തിരി മേഖലയിൽ കുഴപ്പങ്ങളുണ്ട്. കോച്ചിങ് സെന്ററുകളെ കുറിച്ച് ആക്ഷേപമുണ്ട്. അതെല്ലാം അന്വേഷിച്ച് എവിടെയൊക്കെയാണ് പ്രശ്നമുണ്ട് അവിടെയെല്ലാം വളരെ പെട്ടെന്ന് നടപടികളെടുക്കുകയും അങ്ങനെ നഷ്ടപ്പെട്ടു പോയ വിശ്വാസ്യത തിരിച്ചെടുക്കുകയും ചെയ്യണം.
പരീക്ഷാ പ്രക്രിയയുടെ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനും ഡാറ്റാ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ മെച്ചപ്പെടുത്തുന്നതിനും NTAയുടെ ഘടന, പ്രവർത്തനം എന്നിവയിൽ ഏർപ്പെടുത്തേണ്ട പരിഷ്കാരങ്ങളെക്കുറിച്ചും കമ്മിറ്റി ശുപാർശ ചെയ്യും. ഇത് സംബന്ധിച്ച് സമിതി 2 മാസത്തിനകം സർക്കാരിന് ശുപാർശകൾ നൽകണം. രാജ്യവ്യാപകമായി നടത്തുന്ന പൊതുമത്സര പരീക്ഷകളിൽ സുതാര്യത ഉറപ്പുവരുത്തണമെങ്കിൽ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന രീതിയിലുൾപ്പെടെ മാറ്റമുണ്ടാകണമെന്നാണ് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ council vice chairman doctor Rajan Gurukkal അഭിപ്രായപ്പെടുന്നത്.
ഇപ്പോ സർക്കാർ എടുത്തിരിക്കുന്ന നടപടികൾ നിലവിലുള്ളതിനെ കൂടുതൽ കാര്യക്ഷമമാക്കാനും സുതാര്യമാക്കാനും എന്താണ് വഴി എന്ന ചോദ്യത്തോടു കൂടിയാണ്. ദേശീയ പൊതുപരീക്ഷകളിൽ സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പാക്കാൻ ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സംവിധാനം തന്നെ മാറണം. അത് അക്ഷരാർത്ഥത്തിൽ ഒരു സ്വതന്ത്ര സ്ഥാപനമായിരിക്കണം. പിന്നെ പരീക്ഷയുടെ സ്വഭാവം ഇപ്പോഴുള്ളത് പോരാ. ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നതിൽ പ്രത്യേക വൈദഗ്ധ്യമുള്ളവർ തയ്യാറാക്കിയ പതിന്മടങ്ങ് ചോദ്യങ്ങളുടെ ക്വസ്റ്റ്യൻ ബാങ്ക് ഉണ്ടായിരിക്കണം. വർഷങ്ങളായിട്ട് ആഗോളതലത്തിൽ നടത്തിവരുന്ന പല പരീക്ഷകളുണ്ട്. GMAT, TOEFL തുടങ്ങിയിട്ടുള്ള പരീക്ഷകളുടെ കാര്യത്തിൽ അതിന്റെയൊക്കെ നടത്തിപ്പ് ഭദ്രമായി തീരുന്നത് എന്തുകൊണ്ടാണ്? അതിന് വലിയ വിശ്വാസ്യത നേടാൻ സാധിച്ചത് എങ്ങനെയാണ്? അതുകൂടി പഠിച്ച് വേണം മുമ്പോട്ട് പോകാൻ എന്നുള്ളതാണ്.
ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതാണ് ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖല. അതിനാൽ പരീക്ഷാ നടത്തിപ്പിലുൾപ്പെടെ വിശ്വാസ്യത ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെന്നും അങ്ങനെ ലോകത്തിനു മുൻപിൽ രാജ്യത്തിന്റെ യശസ്സുയർത്താൻ സാധിക്കുമെന്നും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറായ പ്രൊഫസർ വി കാർത്തികേയൻ നായർ വാർത്താതരംഗിണിയോട്.
ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള അന്വേഷണവും അതിനൊരു ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിലാണ് അന്വേഷണ കമ്മീഷനെ നിയമിച്ച എന്നുള്ളതും സ്വാഗതാർഹമാണ്. ലക്ഷക്കണക്കിന് വരുന്ന യുവതീ യുവാക്കളുടെ വിദ്യാഭ്യാസ മോഹവും ഉപരിപഠന താല്പര്യങ്ങളും സംരക്ഷിക്കാൻ ഭാരത സർക്കാർ ബാധ്യസ്ഥമാണ്. ഭാരത സർക്കാർ നിയുക്തമാക്കുന്ന സ്ഥാപനങ്ങളും ബാധ്യസ്ഥമാണ്. കളങ്കരഹിതരായ നേതാക്കളെ അല്ലെങ്കിൽ പ്രധാന വ്യക്തികളെ അതിലേക്ക് ചുമതലപ്പെടുത്തുകയും പരീക്ഷയുടെ വിശ്വാസ്യത സ്ഥാപിക്കുകയും ചെയ്യണം. കാരണം വിദേശത്തെ പല സർവകലാശാലകളിലും ഇവിടുന്ന് പാസ്സായി പോകുന്ന വിദ്യാർത്ഥികൾ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭാരതത്തിന്റെ സർക്കാർ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നും വിശ്വാസ്യമായ രീതിയിൽ പരീക്ഷ നടത്തുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്.
പരീക്ഷാ കേന്ദ്രങ്ങളിൽ സൂപ്പർവിഷൻ ചുമതല നിർവഹിക്കുന്ന അധ്യാപകർക്ക് ഓരോ പരീക്ഷയുടെയും നടത്തിപ്പിനെക്കുറിച്ച് കൃത്യമായ പരിശീലനം മുൻകൂട്ടി നൽകാനുള്ള സംവിധാനം കൂടിയൊരുക്കാൻ സർക്കാർ തലത്തിൽ തന്നെ നടപടികൾ സ്വീകരിക്കണമെന്ന ആശയമാണ് കേരള സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ associate professor doctor Anilkumar P ആകാശവാണിയോട് പങ്കുവച്ചത്.
നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ഒരു ഉന്നതതല സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. പലപ്പോഴും ഈ പരീക്ഷ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ ഓരോ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് അധ്യാപകർക്കൊക്കെ നല്ല ഒരു പരിശീലനത്തിന്റെ ആവശ്യമുണ്ട്. ഓരോ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമാക്കുന്ന വീഡിയോ ഒക്കെ സർക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാ സ്ഥലത്തും കുറെ കൂടി ഭംഗിയായി നടത്താൻ കഴിയും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടേണ്ടുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികളിലൂടെ അനിവാര്യമാണ്. നമുക്ക് വളരെ ഭംഗിയായി ഈ പരീക്ഷ ഭാവിയിൽ നടത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഇപ്പം കൊണ്ടുവന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ കാരണമായി മാറിയേക്കാം എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഏറെ നാളത്തെ തയ്യാറെടുപ്പിന് ശേഷമാണ് ഓരോ വിദ്യാർത്ഥിയും നീറ്റ് പരീക്ഷ എഴുതുന്നത്. ഏറെ പ്രതീക്ഷയോടെ പരീക്ഷ എഴുതി റിസൾട്ട് പുറത്തുവരുമ്പോൾ വിവാദങ്ങൾ ഉയരുന്നത് കുട്ടികളിൽ വല്ലാത്ത ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. മെയ് 5-ന് നടന്ന ഇത്തവണത്തെ നീറ്റ് UG പരീക്ഷ എഴുതിയ അതിഥി വാർത്താതരംഗിണിയോട്.
പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴേക്കും വിവാദങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നു തുടങ്ങി. നല്ല സ്കോർ കിട്ടിയ കുട്ടികൾക്കൊക്കെ പരീക്ഷ ക്യാൻസൽ ചെയ്യുമോ എന്ന ടെൻഷനാണ് അതുണ്ടാക്കിയത്. കൂടാതെ പ്രതീക്ഷിച്ച കോഴ്സ് നിലവിലെ റാങ്ക് അനുസരിച്ച് അഡ്മിഷൻ കിട്ടില്ല എന്ന് മനസ്സിലാക്കി അടുത്ത വർഷം പരീക്ഷ എഴുതാമെന്ന് വിചാരിച്ചിരുന്ന കുട്ടികൾക്കും പ്രതീക്ഷ അസ്തമിക്കുകയായിരുന്നു. കാരണം ഇനിയും ഒരു വർഷം ഇതിനുവേണ്ടി മാറ്റിവെച്ച് നമ്മൾ വീണ്ടും പരീക്ഷ എഴുതുമ്പോൾ ഈ ക്രമക്കേടുകൾ ആവർത്തിക്കപ്പെടുമോ എന്നുള്ളൊരു വലിയ സംശയം ഞങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ ഇപ്പോഴെടുത്ത നടപടികൾ ഒരു ആശ്വാസമാണ് ഞങ്ങൾക്കെല്ലാം നൽകിയത്. ഇനി വരും വർഷങ്ങളിൽ പരീക്ഷ നടത്തിപ്പ് സുതാര്യവും സുഗമവുമായിരിക്കുമെന്നുള്ളൊരു ഉറപ്പ് കൂടിയാണ് ഞങ്ങൾ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
പരീക്ഷയിൽ ക്രമക്കേടുകൾ നടത്തിയവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും പിഴവുകളില്ലാതെ പരീക്ഷ നടത്തുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഉറപ്പു നൽകി. വിദ്യാർത്ഥി സൌഹൃദ നിലപാടുകളും ശ്രമങ്ങളുമാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നിന്നും വിദ്യാർത്ഥികളും പൊതുസമൂഹവും പ്രതീക്ഷിക്കുന്നതെന്ന് പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധനായ ഡോക്ടർ TP Sethumadhavan ആകാശവാണിയോട് പറഞ്ഞു.
പരീക്ഷയുടെ തലേന്ന് രാത്രിയാണ് നീറ്റ് PG പരീക്ഷ മാറ്റിവെച്ചത്. ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും വലക്കുന്നു. അതിനപ്പുറം യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് യോഗ്യരായ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാൻ തടസ്സം സൃഷ്ടിക്കുന്നു എന്ന കാര്യം അധികാരികൾ ഇനിയും മറക്കരുത്. ഏറെ വിദ്യാർത്ഥി സൗഹൃദമായ ശ്രമങ്ങളാണ് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെയും അതുപോലെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെയും ഭാഗത്തു നിന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രതീക്ഷിക്കുന്നത്. രാജ്യത്താകമാനം നടക്കുന്ന ഈ പരീക്ഷയിൽ ചോദ്യപേപ്പർ ചോരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതിന്റെ പഴുതടച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളാണ് ഇനി സ്വീകരിക്കേണ്ടത്.
നീറ്റ് നെറ്റ് പരീക്ഷകൾ ഉയർത്തിയ വിവാദങ്ങളുടെ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. രാജ്യത്ത് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ എല്ലാ പിന്തുണയും നൽകുമെന്നും കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കുമെന്നും പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു അറിയിച്ചിരുന്നു. എന്നിട്ടും പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രതിപക്ഷ പ്രതിഷേധം നടന്നു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് സംഭവിച്ചത് ഗുരുതര വീഴ്ചയാണെന്നും അതിനാൽ NTA പുനഃസംഘടിപ്പിക്കാനുള്ള തീരുമാനം സ്വാഗതാർഹമാണെന്നും 2020-ലെ സംസ്ഥാന മാധ്യമ അവാർഡ് ജേതാവും മാധ്യമം ദിനപത്രത്തിൽ ചീഫ് റിപ്പോർട്ടറുമായ K Noufal അഭിപ്രായപ്പെട്ടു.
പരീക്ഷ നടത്തിപ്പ് ഏജൻസി എന്ന നിലയിൽ NTAയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത ഗുരുതര വീഴ്ചയാണ്. NTA പുനഃസംഘടിപ്പിക്കാൻ ഒടുവിൽ കേന്ദ്ര സർക്കാർ തയ്യാറായത് സ്വാഗതാർഹമാണ്. രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ പ്രവേശന പരീക്ഷയാണ് നീറ്റ് പരീക്ഷ. 9 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് നെറ്റ് പരീക്ഷ എഴുതിയത്. സംഭവിച്ചു കഴിഞ്ഞ ഗുരുതര വീഴ്ചകളിൽ നടപടിയെടുക്കുന്നതിനൊപ്പം NTAയുടെയും അതിന് കീഴിൽ വരുന്ന വിവിധങ്ങളായ പരീക്ഷകളുടെയും സുതാര്യത വീണ്ടെടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. അത് രാജ്യത്തെ യുവതലമുറയുടെ വിശ്വാസം വീണ്ടെടുക്കുന്ന പ്രക്രിയ കൂടിയാണ്. അതിന് കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നുവെന്ന സൂചനകൾ ശുഭോദർക്കമാണ്.
വിഷയം കേരള നിയമസഭയിലും പലതവണ ചർച്ച ചെയ്തിരുന്നു. നീറ്റ്, നെറ്റ് തുടങ്ങിയ മത്സര പരീക്ഷകൾ വിദ്യാർത്ഥികൾക്കുണ്ടാക്കിയേക്കാവുന്ന നിരാശയും മാനസിക ബുദ്ധിമുട്ടുകളും പരിഹരിക്കുന്നതിനായി സംസ്ഥാനത്ത് ടെലി മനസ് സേവനങ്ങൾ സജ്ജമാക്കിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. UGC net പരീക്ഷ ക്യാൻസൽ ചെയ്തത് അധ്യാപനത്തിനും ഗവേഷണത്തിനും യോഗ്യത നേടാനായി വർഷങ്ങളായി പരിശ്രമിക്കുന്ന കുട്ടികളെ പ്രതിസന്ധിയിലാക്കിയതായി ഇത്തവണത്തെ നെറ്റ് പരീക്ഷ എഴുതിയ അമൽ ചന്ദ്ര പറയുന്നു.
ഏറെ ദൂരെയുള്ള ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ ഈ കാലാവസ്ഥാപരമായിട്ടുള്ള വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ച്, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ച് നമ്മൾ എത്തി പരീക്ഷ എഴുതി മടങ്ങുമ്പോൾ ആ പരീക്ഷ പിൻവലിച്ചു എന്നറിയുന്നത് ഏറെ അമർഷമുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ലഭിക്കുന്ന ഇത്തരം അവസരങ്ങൾക്ക് വേണ്ടി ജീവിതത്തിലെ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഏറെ സമയമാണ് നമ്മൾ ചെലവഴിക്കുന്നത്. JNU അടക്കമുള്ള സർവകലാശാലകളുടെ PhD പ്രവേശനത്തിനുൾപ്പെടെ UGC net ഒരു മാനദണ്ഡമായി വരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ഏറെയാണ്. UPSC എപ്രകാരമാണ് ഇന്ത്യയിൽ പരീക്ഷകൾ നടത്തുന്നത്, ആ ഒരു നിലവാരത്തിലേക്ക് NTA പോലുള്ള സ്ഥാപനങ്ങൾ ഉയരേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ നിയമ നവീകരണങ്ങൾ, പരിഷ്കാരങ്ങളൊക്കെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതായിട്ടുണ്ട്.
ഇത്തവണത്തെ പരീക്ഷകളിൽ പങ്കെടുത്ത, ഇനി പങ്കെടുക്കാനിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും തങ്ങളുടെ നിർദ്ദേശങ്ങൾ MyGov website വഴി ഈ മാസം 7 വരെ വിദഗ്ധ സമിതിയെ അറിയിക്കാം. റദ്ദാക്കിയ UGC net ഉൾപ്പെടെയുള്ള പരീക്ഷകളുടെ പുതിയ തീയതി NTA പ്രഖ്യാപിച്ചു. UGC net August 21-നും സെപ്റ്റംബർ 4-നുമിടയിൽ കമ്പ്യൂട്ടർ അധിഷ്ഠിത രീതിയിൽ നടത്തും. CSIR net July 25 മുതൽ 27 വരെയും 4 വർഷ ഇന്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലേക്കുള്ള പ്രവേശന പരീക്ഷ ജൂലൈ 10-നും നടക്കും. കൂടുതൽ വിവരങ്ങൾ nta.ac.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. സാധ്യമായ എല്ലാ മാർഗങ്ങളും കൃത്യമായി പ്രയോജനപ്പെടുത്തി നമ്മുടെ രാജ്യത്തെ യുവജനങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്ന മത്സര പരീക്ഷകൾ ഏറ്റവും സുതാര്യമായ രീതിയിൽ സമയബന്ധിതമായി നടത്താൻ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നടപടികളിലൂടെ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മുടെ യുവജനങ്ങൾക്ക് തങ്ങളുടെ ലക്ഷ്യത്തിലേക്കെത്താൻ വിശ്വാസ്യതയോടെ ആശങ്കകളില്ലാതെ പങ്കെടുക്കാനാകുന്ന പിഴവുകളില്ലാത്ത പരീക്ഷാ സംവിധാനം ഒരുക്കുന്നതിലൂടെ നമ്മുടെ രാജ്യം ലോകത്തിന് തന്നെ മാതൃകയായി മാറട്ടെ എന്നാശംസിച്ചുകൊണ്ട് വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയുഷ AM, തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.